ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായിട്ടുള്ള ഭീകരാക്രമണത്തിൽ ഇരുപത്തി ആറ് പേർ ഇതുവരെ കൊല്ലപ്പെട്ടതായിട്ടാണ് വിവരം. എന്നാൽ ഇതുവരെയും മരണസംഖ്യാ കണക്ക് സർക്കാർ ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിച്ചിട്ടില്ല. നിരവധി ആളുകൾക്ക് ഈ ഒരു ഭീകരാക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ജമ്മു ആൻഡ് കാശ്മീരിൽ നടക്കുന്ന ഏറ്റവും വലിയ ഭീകരാക്രമണമായിട്ടാണിത് പ്രാഥമികമായിട്ട് വിലയിരുത്തപ്പെടുന്നത്. നിരവധി ആളുകൾ ഈ പ്രദേശത്ത് ഇപ്പോൾ കുടുങ്ങി നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു കൊല്ലപ്പെട്ടവരിൽ മലയാളികളും ഉണ്ടെന്നാണ് ഇപ്പോൾ സ്ഥിരീകരിക്കാത്ത ഒരു വിവരമായിട്ട് ലഭിക്കുന്നത്. വിനോദസഞ്ചാരികൾക്ക് നേരെ ഭീകരർ വെടിയുതിർക്കുകയായിരുന്നു. സമീപ വർഷങ്ങളിൽ, സമീപ കാലങ്ങളിൽ ജമ്മു കാശ്മീരിൽ സാധാരണക്കാരെ ലക്ഷ്യം വെച്ചുണ്ടാകുന്ന ആക്രമണത്തെക്കാൾ വലുതാണ് ഇപ്പോൾ ഈ പഹൽഗാമിൽ ഉണ്ടായിരിക്കുന്നത് എന്നാണ് ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പറഞ്ഞിരിക്കുന്നത്. ലോകം ഫൈവ് ജി നെറ്റ്വർക്കിന് ശേഷം ഇനി ഒരു ഇന്റർനെറ്റ് സ്പീഡായിട്ട് സിക്സ് ജിയോ സെവൻ ജിയോ ഒക്കെ പ്രതീക്ഷിക്കുമ്പോൾ ലോകത്തിൽ ആദ്യമായിട്ട് ടെൻ ജി ബ്രോഡ്ബാൻഡ് സാങ്കേതിക വിദ്യ സംവിധാനം ഒരുക്കുകയാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ ചൈന. ഇതൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ മാത്രമുള്ള സംവിധാനമായിട്ട് വാർത്തകളിലൊക്കെ ഇടം പിടിച്ച് ഇങ്ങനെ പോവുമോ അതോ പ്രാവർത്തികമാകുമോ? ഇന്റർനെറ്റിന് മിന്നൽ വേഗം നൽകുന്ന ഈ ഒരു ടെൻ ജി വിപ്ലവത്തിൽ ചൈനീസ് ടെലികോം കമ്പനിയായിട്ടുള്ള വാവേയും ചൈന യൂണികോമും ചേർന്നാണ് ഈ ഒരു ടെൻ ജി സംവിധാനം ഒരുക്കുന്നത്. സെക്കൻഡിൽ പത്ത് ജിഗാബൈറ്റ് വേഗം എന്ന് പറയുമ്പോൾ ഒരു സിനിമ ഡൗൺലോഡ് ചെയ്യാൻ ഒരു സെക്കൻഡ് പോലും വേണ്ട എന്നുള്ളതാണ്. ഒരു ജി ബി പി എസ് കണക്ഷനിൽ ഇരുപത് ജി ബി ഉള്ള ഒരു ഫോർ കെ സിനിമ ഡൗൺലോഡ് ചെയ്യാൻ സാധാരണയായിട്ട് നമുക്കൊരു പത്ത് ഏഴ് മുതൽ പത്ത് മിനിറ്റ് സമയം വേണ്ടി വരും. എന്നാൽ ഈ ഒരു ടെൻ ജി നെറ്റ്വർക്ക് സാധ്യമായിട്ടുണ്ടെങ്കിൽ അതിന് ഇരുപത് സെക്കൻഡുകൾ മതിയാകും എന്നുള്ളതാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള ഒരു ഹൈ സ്പീഡ് ഡാറ്റ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് നേട്ടങ്ങളാണ് സാധ്യമാകാൻ വേണ്ടിയിട്ട് പോകുന്നത്. പ്രത്യേകിച്ച് cloud computing, augmented reality, smart city, smart home, eight K video streaming തുടങ്ങിയ കാര്യങ്ങൾ അനായാസം സാധ്യമാകുമെന്നുള്ളതാണ്. ഈ ഒരു കേസിൽ ഇന്ത്യയുടെ കാര്യം നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഇന്ത്യയിൽ പലയിടത്തും ഫൈവ് ജി പോലും ഇപ്പോഴും ലഭ്യമായിട്ടില്ല. അപ്പോഴാണ് ഈ അമേരിക്കയും യൂറോപ്പിനെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു പരീക്ഷണം ചൈന നടത്തിയിരിക്കുന്നത്. ഈ ഒരു കാര്യം സാധ്യമായിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരുടെ ജീവിതത്തിൽ പോലും വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഈ ഒരു സംഭവത്തെ, ഈ ഒരു ടെൻ ജി വിപ്ലവത്തെ ലോകം ഇപ്പോൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഷാർജ അൽദെയ്ദ് റോഡിലെ ബ്രിഡ്ജ് നമ്പർ ഫോർ താൽക്കാലികമായി അറ്റകുറ്റപ്പണികൾക്കായി അടച്ചിടുന്നതായിട്ട് ഷാർജ ആർ ടി എ അറിയിക്കുന്നുണ്ട്. ഏപ്രിൽ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെയാണ് അടച്ചിടുക. ഷാർജ സിറ്റിയിലേക്കുള്ള എക്സിറ്റ് റോഡ് കൂടിയാണിത്. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഇന്ന് സൗദിയിൽ എത്തിയിരിക്കുകയാണ്. ജിദ്ദയിലേക്ക് ആദ്യമായിട്ടാണ് മോദി എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിന് ശേഷം, ഇന്ദിരാഗാന്ധിക്ക് ശേഷം നാൽപ്പത്തിമൂന്ന് വർഷത്തിന് ശേഷമാണ് ജിദ്ദയിലേക്ക് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി എത്തുന്നത്. മുൻപ് രണ്ട് തവണ ശ്രീ നരേന്ദ്രമോദി സൗദി സന്ദർശിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിലും പത്തൊൻപതിലുമാണ് പ്രധാനമന്ത്രി എന്ന നിലയിൽ മോദി സൗദിയിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. സൗദിയിലെ ഉന്നത ഉദ്യോഗസ്ഥരും മന്ത്രിമാരുമടക്കം വലിയ രീതിയിലുള്ള സ്വീകരണമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ജിദ്ദയിൽ ലഭിച്ചത്. അതോടൊപ്പം തന്നെ ഇന്ത്യൻ സമൂഹമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയും ഈ രണ്ട് ദിനങ്ങളിൽ മോദി സംവദിക്കും. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങുകൾ ഏപ്രിൽ ഇരുപത്തി ആറ് ശനിയാഴ്ച നടക്കും. നാളെ ഏപ്രിൽ ഇരുപത്തിമൂന്ന് രാവിലെ ഒൻപത് മുതൽ പൊതുദർശനം ആരംഭിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ലോകരാഷ്ട്ര തലവന്മാരുൾപ്പെടെയുള്ളവർ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തേക്കും.
Night updates supported by Tasi Gold and Diamonds, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, T M G Global Business Setup, one two three Cargo, Prime Medical Centre, Lucky Centre, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Centre, Hashim Hypermarket, Bliss Institute.